കിസാൻ ക്രാഫ്റ്റിൻ്റെ ഒരു പുതിയ മെഷീൻ ഇറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ അത് കണ്ടപ്പോൾ കൗതുകം തോന്നി നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ വേണ്ടി ഒരു വീഡിയോ പിടിച്ചാണ്. നാൽപ്പത്തിരണ്ട് സി സി ഒരു പിന്നെ സാധാരണഗതിയിൽ നമ്മൾ കിസാൻ ക്രാഫ്റ്റ് മെഷീൻ കാണുന്ന സ്പെയർ പാർട്സുകളല്ല ഇതിലുള്ളത്, വ്യത്യസ്തമായിട്ടുള്ളതാണ്. അതിൻ്റെ അതിൻ്റെ ഹാൻഡിൽ, അതേപോലെ തന്നെ അതിൻ്റെ പൈപ്പ്, ഗിയർ ഹെഡ്, മറ്റ് ബോഡി ഭാഗങ്ങൾ മൊത്തത്തിൽ മാറ്റം വരുത്തിയിട്ട് കിസാൻ ക്രാഫ്റ്റ് ഇറക്കിയതാണ്. കമ്പനി പറയുന്നത് രണ്ടര മുതൽ മൂന്ന് മണിക്കൂർ മൈലേജ് കിട്ടുന്നുണ്ടാണ് കിട്ടുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്. വാങ്ങിയ ആളുകൾക്ക് മൂന്ന് മണിക്കൂർ അതിൽ കൂടുതൽ കിട്ടുന്നു എന്ന് പറയുന്നു. ഞാൻ ഉപയോഗിച്ചിട്ടില്ല. അത്യാവശ്യം നല്ല മെഷീനാണ്. പതിനാല് അഞ്ഞൂറാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. പിന്നെ നിങ്ങൾ അടുത്തും ഷോറൂമിലൊക്കെ എത്ര റേറ്റ് എന്നുള്ളത് ഒന്ന് അന്വേഷിക്കുക. കിസാൻ ക്രാഫ്റ്റിൻ്റെ ഒരു സൂപ്പർ മെഷീൻ. പിന്നെ നമ്മുടെ കയ്യിൽ മറ്റ് മെഷീനുകളും ഉണ്ട്. ആവശ്യമുള്ള ആളുകൾ, ഈ കിസാൻ ക്രാഫ്റ്റ് താല്പര്യമുള്ള ആളുകൾ നിങ്ങളുടെ നാട്ടിൽ കിട്ടുന്നില്ലെങ്കിൽ ഒന്ന് വിളിച്ചാൽ മതി, കോൺടാക്ട് ചെയ്താൽ മതി, നമ്മൾ ഇവിടുന്ന് അയച്ചു തരാം.